തല നരക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെന്റെ യൗവനം, തലകുനിക്കാത്തതാണെന്റെ യൗവനം.
Kerala ത്തെ ചുവപ്പിച്ച വടവൃക്ഷമാണ് CPM എങ്കിൽ ഉറപ്പായും അതിന്റെ തായ്വേരാണ് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന VS Achuthanandan. ജനപക്ഷം ഹൃദയപക്ഷമാക്കിയ വിപ്ലവ നായകന് ഇന്ന് 99-ന്റെ പോരാട്ട വീര്യം. പ്രതിഷേധത്തിന്റെ കനലുകൾക്ക് VS എന്ന ചുരുക്കക്ഷരത്താൽ അഗ്നി പടർന്ന Kerala ത്തിന്റെ മുൻ മുഖ്യമന്ത്രി. കഴിഞ്ഞ 2 വർഷമായി പൊതുരാഷ്ട്രീയ രംഗത്തു നിന്നും വിട്ടുനിൽക്കുകയാണ് VS. 2019 Punnapra Vayalar രക്തസാക്ഷിത്വ ദിനാചരണമായിരുന്നു അദ്ദേഹം പങ്കെടുത്ത അവസാന പൊതുചടങ്ങ്. ജീവിതം അതിന്റെ എല്ലാ അർത്ഥത്തിലും പോരാട്ടമാക്കിയ VS പാർട്ടിക്കുള്ളിലും പുറത്തും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളിലൂടെയാണ് ശ്രദ്ധേയനായത്. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായും കൃത്യമായും പറയുന്നതാണ് VS line. വാക്കുകളെ കുറുക്കിക്കൊള്ളുന്ന ആയുധങ്ങളാക്കി സ്വതസിദ്ധമായ ശൈലിയിൽ VS എയ്തുവിട്ട ബാണങ്ങളേറ്റ് മുറിവേറ്റവരേറെയാണ്.
പേരെന്ത്? ഉമ്മൻചാണ്ടി, ഉമ്മൻചാണ്ടി, ഇങ്ങനെ ചാണ്ടി.
പക്ഷേ അടിച്ചമർത്തപ്പെട്ട, നീതി നിഷേധിക്കപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾക്ക് അദ്ദേഹം പ്രിയങ്കരനായ നേതാവായതും ഈ ഉറച്ച നിലപാടുകളിലൂടെയാണ്. മതികെട്ടാനിലെ ഭൂമി കയ്യേറ്റം, പ്ലാച്ചിമടയിലെ കുടിവെള്ള പ്രശ്നം, മറയൂരിലെ ചന്ദനക്കൊള്ള തുടങ്ങിയ ജനകീയ പ്രശ്നങ്ങളിലെല്ലാം ഇടപെട്ട് നടത്തിയ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ മണ്ണിന്റെയും മനുഷ്യരുടെയും പടത്തലവനാക്കി. ഒരുപക്ഷെ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും അധികം ജനസമ്മതിയുള്ള രാഷ്ട്രീയ നേതാക്കളിലൊരാൾ ഉറപ്പായും VS ആണ്. 1964 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് സാക്ഷിയായവരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏക അംഗം. 1923 ഒക്ടോബർ 20-നാണ് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കാമ്മയുടെയും മകനായാണ് VSന്റെ ജനനം. 11 വയസ്സിൽ അമ്മയെയും അച്ഛനെയും അദ്ദേഹത്തിന് നഷ്ടമായി. പിന്നീടെല്ലാം സഹോദരിയായിരുന്നു. നിവർത്തന പ്രക്ഷോഭം നാട്ടിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ അതിൽ ആകൃഷ്ടനായ VS 1938 state കോൺഗ്രസിൽ അംഗമായി. എന്നാൽ പിന്നീട് പുരോഗമന പ്രസ്ഥാനങ്ങളിലും ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലും സജീവമായതോടെ 1940 കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായി. 1946-ലാണ് VSനെ മലയാള മണ്ണിന്റെ വിപ്ലവ നായകനാക്കിയ പുന്നപ്ര വയലാർ സമരം നടക്കുന്നത്.
അന്നത്തെ രാജവാഴ്ചയ്ക്കും ദിവാൻ ഭരണത്തിനുമെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിന് നേരെ പട്ടാള വെടിവയ്പുണ്ടായി. അന്നത്തെ സമരത്തിൽ പങ്കെടുത്തവരിൽ പ്രധാനിയായ VSന് പോലീസ് വേട്ടയാടലിനെ തുടർന്ന് ഒളിവിൽ പോകേണ്ടി വന്നു. പക്ഷേ പിന്നീട് പൂഞ്ഞാറിൽ നിന്ന് അദ്ദേഹം അറസ്റ്റിലായി. എന്നാൽ പോലീസ് ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകാത്തതിനെ തുടർന്ന് കടുത്ത പോലീസ് മുറയാണ് VSന് നേരിടേണ്ടി വന്നത്. ക്രൂരമർദ്ദനമേറ്റ് ബോധം നശിച്ച VSനെ പോലീസ് ഒടുവിൽ ആശുപത്രിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ചികിത്സ പൂർത്തിയാക്കിയെങ്കിലും പോലീസ് മർദ്ദനത്തിന്റെ ബാക്കി പത്രം ജീവിതത്തിലുടനീളം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ സമരശേഷിപ്പുകളായി. കർക്കശക്കാരനായ കമ്മ്യൂണിസ്റ്റ് നേതാവെന്ന് വിശേഷിക്കപ്പെടുമ്പോഴും ജനഹൃദയങ്ങളിൽ VS നെഞ്ചിടിപ്പാകുകയായിരുന്നു. വിമർശനങ്ങളുടെ തിരമാലകൾ ഉയർന്നപ്പോഴും അദ്ദേഹത്തിന്റെ ജനകീയതയ്ക്ക് കോട്ടം തട്ടിയില്ല. പ്രായം 100-ലേക്ക് കടക്കുമ്പോഴും അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് കാതോർക്കുകയാണ് ഇന്നും രാഷ്ട്രീയ Kerala. കമ്മ്യൂണിസ്റ്റ് Kerala ത്തിലെ ക്ഷുഭിത യൗവനത്തിന് വിപ്ലവ Kerala ത്തിന്റെ ലാൽസലാം.